അപ്പോസ്തലനായ പൗലോസിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. പൗലോസ് പ്രാർത്ഥിക്കുക. ആർക്കു വേണ്ടിയാണ് പൗലോസ് പ്രാർത്ഥിക്കുന്നത്? എഫെസോസിലുള്ള ദൈവമക്കൾക്ക് വേണ്ടിയാണ്. എഫെസോസ് സഭയ്ക്ക് കൊടുക്കുന്ന ദൂതാണല്ലോ ഈ സന്ദേശം. എഫെസോസിലെ വിശ്വാസികൾക്കുള്ള സന്ദേശമാണ്. എഫേസ്യ ലേഖനം നമുക്കറിയാം. എഫേസ്യ ലേഖനത്തിനകത്ത് സ്വർഗത്തിലെയും ഭൂമിയിലുമുള്ള അല്ലെങ്കിൽ സ്വർഗത്തിലുള്ള ആത്മീക അനുഗ്രഹങ്ങൾ, വിശുദ്ധന്മാർ പ്രാപിക്കേണ്ട ആത്മീക അനുഗ്രഹങ്ങളെക്കുറിച്ച് എഫേസ്യ ലേഖനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു സ്പിരിച്വൽ വാർഫെയർ, ഒരു ആത്മീക പോരാട്ടത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് എഫേസ്യ ലേഖനത്തിലൂടെ സാധിക്കും. ലേഖനങ്ങളുടെ റാണി എന്നാണ് എഫേസ്യ ലേഖനത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒത്തിരി ആത്മീക മർമ്മങ്ങൾ അന്തർലീനമായിട്ടുള്ള ആലേഖനം ചെയ്തിട്ടുള്ള ഒരു മനോഹരമായ ഒരു ലേഖനമാണ് എഫേസ്യ ലേഖനം. നിങ്ങൾ സമയം കണ്ടെത്തി എഫേസ്യ ലേഖനം വായിക്കണം. ഒത്തിരി അനുഗ്രഹങ്ങൾ. നമ്മൾ ആരായിരുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു നമ്മളെ ദൈവമക്കളാക്കിയ വിധങ്ങൾ, ക്രിസ്തുയേശുവിൽ കൂടി നമുക്ക് ലഭിച്ച പദവികൾ ഇതിനകത്ത് പറയുന്നുണ്ട്. ക്രിസ്തുയേശുവിൽ കൂടി ലഭിക്കുന്ന പദവികൾ എന്തുമാത്രം ഉയർന്ന അനുഭവത്തിലാണ് നമ്മൾ ആരാണെന്നുള്ള ബോധം നമുക്ക് എഫേസ്യ ലേഖനം തരും. നമ്മൾ ആരാണ്? നമുക്ക് പലർക്കും അറിയാൻ വയ്യാത്തൊരു കാര്യമാണ് ഞാൻ ആരാണ്. എൻ്റെ മേൽ ദൈവം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആത്മീകമായ അധികാരങ്ങൾ എന്തൊക്കെയാണ്? സ്തോത്രം. ഒരു ഭക്തൻ്റെ അവൻ്റെ ജീവിതത്തിൽ അവൻ ആരാണെന്നുള്ള ഉത്തമ ബോധം നമുക്ക് പലപ്പോഴും നമ്മൾ എന്തോ കുറേ നന്മകളും ഭൗതിക നന്മകളൊക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ പ്രാർത്ഥന എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും ഒക്കെ പൗലോസ് പഠിപ്പിക്കുക. നമ്മുടെ പ്രാർത്ഥന ആ ദൈവികമായ രീതിയിലുള്ള ആത്മീക പക്വതയിലേക്ക് നമ്മൾ വരണം. സ്പിരിച്വൽ മെച്യൂരിറ്റിയെ നമുക്ക് എഫേസ്യ ലേഖനത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. Spiritual maturity. പക്ഷേ ദൈവം നോക്കുന്ന നമ്മുടെ ആക്ഷനല്ല, നമ്മുടെ റിയാക്ഷനാണ്, നമ്മുടെ പ്രതിഫലനങ്ങളാണ്. നമ്മളൊരു വിഷയവുമായിട്ട് നമ്മൾ നേരിടുമ്പോൾ ആ വിഷയത്തെ നമ്മൾ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതനുസരിച്ചാണ് നിങ്ങളുടെ സ്പിരിച്വൽ മെച്യൂരിറ്റി.
പറഞ്ഞാൽ മനസ്സിലാവുന്നുള്ളൂ. നിങ്ങളൊരു പ്രശ്നത്തെ നേരിടുമ്പോൾ ആ പ്രശ്നത്തെ നിങ്ങൾ എങ്ങനെ നേരിടുന്നു, അവിടെ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു, അവിടെ നിങ്ങളുടെ റിയാക്ഷൻ എന്താണ്, അവിടെ നിങ്ങൾ എങ്ങനെ അതിനോട് സംസാരിക്കുന്നു. ആമേൻ. നിങ്ങളൊരു വിഷയത്തിൽ ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ നിങ്ങളുടെ ഡിസിഷൻ മേക്കിങ്, അതിൻ്റെ ആ ആഴം എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് അവിടെയാണ് നമ്മുടെ സ്പിരിച്വൽ മെച്യൂരിറ്റി വരുന്നത്. സ്തോത്രം. നമ്മൾ റിയാക്ട് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ പോലും സ്തോത്രം പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുന്നെങ്കിൽ അവിടെയാണ് സ്പിരിച്വൽ മെച്യൂരിറ്റി പറ്റുന്നത്. ആമേൻ. സകലത് ഹാൻഡിൽ ചെയ്യുന്നൊരു ദൈവമുണ്ടെന്നും സകലത്തിൻ്റെ മേൽ വാഴുന്നൊരു ദൈവമുണ്ടെന്നുള്ള ഒരു വലിയ ഒരു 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 റെവലേഷനാണ് ഒരു സ്പിരിച്വൽ മെച്യൂരിറ്റിയുടെ ഭാഗമെന്ന് പറയാൻ പറ്റുന്നത്.